ഉമ്മാന്റെ വയറിങ്ങനെ അമർത്തി തടവുമ്പോ ഈ ഭാഗത്ത് വീർത്ത് ചുരുങ്ങുമ്പോ ഒരു അടയാളം ഉണ്ടാകും. അത് കണ്ടിട്ടൊരു മകള് കരഞ്ഞൂന്നാ. കാരണം ഓള വയറ ഓള അതിന്റെ ഉള്ളിലായിരുന്നു. അതൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്ത് തിരിച്ചറിയണം. അതുകൊണ്ടാ തിരുദൂതന്റെ കാലഘട്ടത്തിൽ ഒരു ചരിത്രം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആത്യന്തികമായി മക്കളോട് നമ്മളൊക്കെ ഒരുപാട് ഉമ്മന്റെയും വാപ്പിന്റെയും സ്വപ്നങ്ങളാ. ജനിച്ച അന്ന് കാലിട്ടടിക്കുന്ന അന്ന് മുതൽ അവര് സ്വപ്നം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അത് നശിപ്പിക്കരുതേ മക്കളെ, അതില്ലാണ്ടാക്കരുത് നിങ്ങള്. കാരണം ഒരായിരം പ്രതീക്ഷയോടുകൂടി ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിലാലോചിച്ച് ആഗ്രഹങ്ങളുമായി കാത്തിരിക്കുമ്പോ അതൊന്നുമില്ലാന്നറിയുമ്പോ ഉണ്ടാകുന്ന ഒരു പെടച്ചിലുണ്ടല്ലോ, ആ പെടച്ചിൽ മതി അള്ളാന്റെ അടുത്ത് നമ്മൾ നശിച്ചു പോകാൻ. ആ സങ്കടം മതി നമ്മൾ അള്ളാന്റെ അടുത്ത് കുറ്റക്കാരായി തീരാൻ. അതുകൊണ്ട് ചോദിക്കണം വാപ്പാനോട്, ഉമ്മാനോട്, എന്ത് സങ്കടം നമ്മളെ കൊണ്ട് അവർക്കുണ്ടായത് അത് മാറ്റാൻ, തിരുത്താൻ, അവർ പറയുന്ന അനുസരിക്കാൻ. ഒരു ഉമ്മയും വാപ്പയും മക്കളോട് മോശം പറയല. മോളെ ഇനി സിനിമ കാണട്ടോ നിർബന്ധമായിട്ടു എന്ന് പറയലുണ്ടോ? ഇല്ല. ഇനി ഖുർആൻ ക്ലാസ്സിന് പോണേ, എം എസ് എമ്മിന്റെ പരിപാടിക്ക് പോണേ, ഖുർആൻ ഓതണേ, മോനെ ജമാഅത്തിന് പോണേ, പള്ളിക്ക് പോണേ. ഇതല്ലാത്ത എന്ത് കുറ്റ, ഇതല്ലാത്ത എന്ത് മോശ കാര്യ വാപ്പയും ഉമ്മയും നമ്മളോട് പറയാറുള്ളത്?